അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലാണ്. ജീവിതത്തിൽ ഇതുവരെ നോമ്പെടുത്ത ചില ആളുകൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയാകുന്നത് വേദനയോടെയാണെങ്കിലും നമ്മൾ അനുഭവിച്ചറിയാറുണ്ട്. രണ്ടുപേരുടെ മരണങ്ങൾ. ഒന്ന് മലപ്പുറം ജില്ലയിലൊരു മഞ്ചേരിക്കാരൻ മുഹമ്മദ് ബഷീർ എന്നൊരാൾ നോമ്പ് തുറക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് നോമ്പ് തുറക്കുള്ള വിഭവങ്ങളുമായിട്ട് ഇനി മിനിറ്റുകൾ മാത്രമേ നോമ്പ് തുറക്കാനുള്ളൂ. ആ സമയത്താണ് വാഹനാപകടത്തിൽ വാഹനം ആ നോമ്പ് തുറയിലെ ആളുകളിലേക്ക് ഇരച്ചു കയറിയിട്ട് മരണപ്പെട്ടത്, അതും പരിശുദ്ധമായ mecca യിൽ വെച്ചിട്ട്. അതോടൊപ്പം തന്നെ ഒരു shahana എന്നു പേരുള്ള 33 വയസ്സുള്ള 32 വയസ്സുള്ള ഒരു യുവതി madeena യിൽ വന്ന് പുണ്യമായ ആ ഭൂമിയിൽ വന്ന് വല്ലാതെ കൊതിച്ചതാണ്, ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എന്നെ ഇവിടെ ഖബറടക്കണേന്ന് പറഞ്ഞ് ഭർത്താവിനോട് വസിയത്ത് ചെയ്ത ഒരു യുവതി. ഒരു കുഞ്ഞിക്കാല് കാണുമെന്ന് വല്ലാതെ ആഗ്രഹിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് പടച്ച റബ്ബ് ആ ഭാഗ്യം കൊടുത്തില്ല. പക്ഷേ മരണപ്പെട്ട അവരെ jannathul baqeehയിലേക്ക് ഖബറടക്കുമ്പോൾ അവരുടെ ഖബറിലേക്ക് പടച്ച റബ്ബ് സമ്മാനമായി കൊടുത്ത 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ്. ചില അത്ഭുതങ്ങൾ അള്ളാഹു നമുക്ക് ഒളിപ്പിച്ചു വെക്കുന്നത് മരണത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് വെളിപ്പെട്ട് തരും. kollam കരുനാഗപ്പള്ളിയിലെ ochira സ്വദേശിയാണ് ഈ shahana. 33 വയസ്സാണ് അവർക്ക് പ്രായം. ഇവരുടെ ഭർത്താവ് ഷമീർ സൗദി അറേബ്യയിലെ റിയാദിലാണ് ജോലി. ഒരു നോമ്പ് 6-നാണ് ഭർത്താവിനെ കാണാൻ വേണ്ടി ഇവരവിടെ madeena യിലേക്ക് ചെന്നത്. അങ്ങനെ madeena യിൽ ചെന്ന് ഇവർക്ക് നേരത്തെ പ്രമേഹ രോഗമുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രോഗം മൂർച്ഛിച്ചു. madeena പള്ളിയുടെ ചാരത്ത് അവർ നടക്കുന്ന സമയത്തൊക്കെ അവർ പ്രാർത്ഥിച്ചിരുന്നത് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ആഗ്രഹമായിരുന്നു. രോഗം മൂർച്ഛിക്കുമ്പോൾ അവർ പറഞ്ഞൊരു വസിയത്ത്, ഞാൻ മരണപ്പെടുകയാണെങ്കിൽ എന്നെ ഈ ഒരു പുണ്യഭൂമിയിൽ ഈ പരിശുദ്ധ റമദാനിന്റെ സമയത്ത് എന്നെ ഖബറടക്കണമെന്നായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹത്തിന് വേണ്ടി ജീവിച്ച ആ രണ്ട് യുവമിഥുനങ്ങൾ ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോയ ആളുകൾ. പക്ഷേ ഹോസ്പിറ്റലിൽ വെച്ച് മരണത്തിന് കീഴ്പ്പെടാനായിരുന്നു ആ ഷഹനക്ക് വിധി. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജുൻ. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവരെ jannathul baqeehയിൽ തന്നെ ചില ആളുകൾക്കൊന്നും jannathul baqeehയിൽ ഖബറടക്കാനുള്ള ഭാഗ്യം കിട്ടില്ല. ചിലപ്പോൾ ഒരു വിദേശി മരിച്ചാൽ തന്നെ ദിവസങ്ങളെടുക്കും അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാവാൻ. ആ നടപടിക്രമങ്ങളൊന്നും നോക്കാതെ തന്നെ അവർക്ക് വേഗത്തിൽ jannathul baqeehയിലേക്ക് ഖബറടക്കാനുള്ള ഭാഗ്യവും ലഭിച്ചു. അങ്ങനെ അവരുടെ മയ്യത്ത് jannathul baqeehയിലേക്ക് കൊണ്ടുപോയി അവിടെ ഖബറൊരുങ്ങി. ആ സമയത്താണ് ഒരു അത്ഭുതം നടക്കുന്നത്. ആ സമയത്ത് തൊട്ടപ്പുറത്ത് 2-3 ആളുകൾ ഒരു ചെറിയൊരു കുഞ്ഞുമായിട്ടിരിക്കുന്നുണ്ട്. മരണപ്പെട്ടു പോയൊരു കുഞ്ഞ്, സുഡാൻകാരനായ അലി എന്ന് പേരുള്ള ഒരു 3 ദിവസം പ്രായമുള്ള കുഞ്ഞ്. അവർ വന്നിട്ട് ഇവരോട് വന്ന് ചോദിച്ചൊരു കാര്യം, ഈ ഖബറിൽ ഞങ്ങളുടെ ഈ പൊന്നുമോനെയും ഖബറടക്കാൻ നിങ്ങൾ അനുവദിക്കാമോ എന്നായിരുന്നു.
ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ആഗ്രഹിച്ച shahana ജീവിതകാലം മുഴുവനും അതിനുവേണ്ടി പ്രാർത്ഥിച്ചൊരു യുവതി. പക്ഷേ പടച്ച റബ്ബിൻ്റെ ഒരു വിധി അത് തരാതിരിക്കാനാവുമ്പോൾ സന്തോഷത്തോടെയാണെങ്കിലും ക്ഷമയോടെ അവരത് ഉൾക്കൊണ്ടിരുന്നു. പക്ഷേ അവരെ 6 അടി മണ്ണിലേക്ക് വെക്കുമ്പോൾ ഒരുപാട് മഹാന്മാരെ കബറടക്കിയ ആ ഒരു മണ്ണിൽ, ആ ഒരു 6 അടി മണ്ണിലേക്ക് പോകുന്ന സമയത്ത് അള്ളാഹു സമ്മാനിച്ചതാണ് ആ ഒരു പൊന്നുമോനെ. ഷഹനയുടെ വീട്ടുകാർ സമ്മതം മൂളി ഏതോ രാജ്യത്ത് കിടക്കുന്ന ഒരു പേരുമറിയാത്ത ഒരു പരിചയം പോലുമില്ലാത്ത അലി എന്ന് പേരുള്ള ആ 3 ദിവസത്തെ പ്രായമുള്ള പൊന്നുമോനെ കൂടെ ഖബറടക്കാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടി ആ ഒരു ഉമ്മയാവാൻ ആഗ്രഹിച്ച ഷഹനയോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരുടെ മരണങ്ങളും രണ്ട് നാടുകളിൽ രണ്ടുപേരും അറിയുന്നു പോലുമില്ല. പക്ഷേ വിധി നോക്ക്, വിധി അവരെ ഒരുമിപ്പിച്ചൊരു രീതി നോക്ക്. അവർക്കായിരിക്കണം പടച്ച റബ്ബിന്റെ യുക്തി നമ്മൾ അന്വേഷിച്ചിട്ട് കാര്യമില്ല. ആ shahana ഇന്ന് ആ മണ്ണിൽ അന്തിയുറങ്ങുമ്പോൾ കൂട്ടിന് ഒരു ചെറിയ കുഞ്ഞുണ്ട്. ആരോ പ്രസവിച്ച, പേരറിയാത്ത, മുഖമറിയാത്ത, നാടറിയാത്ത, എവിടെയോ പ്രസവിച്ചൊരു കുഞ്ഞ്. ആ കുഞ്ഞിന് താലാൽ പാട്ട് പാടിക്കൊടുക്കാൻ ഇന്ന് ഷഹനയുണ്ട്. ആ കുഞ്ഞിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത സുഡാനിൽ ജനിച്ച അലി എന്ന് പേരിട്ട് വിളിച്ച ഒരു 3 ദിവസം മാത്രമുള്ളൊരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ ഒരു ഉമ്മയെ ഖബറിൽ അള്ളാഹു ഒരുക്കി കൊടുക്കുക. അള്ളാഹുവിൻ്റെ വിധി എന്തുമാത്രം മനോഹരമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പക്ഷെ ആ ഒരു shahana മരിച്ചതിൻ്റെ വേദനയോടൊപ്പം തന്നെ ആ വീട്ടുകാർക്ക് തോന്നിയൊരു ആശ്വാസം, ഞങ്ങളുടെ കബീറാണ്, ഇവരുടെ കബീറിൻ്റെ മകളാണ് ഈ shahana. ആ ഒരു ഉപ്പ ആശ്വസിക്കുന്നുണ്ടാവും, തൻ്റെ മകൾ ആഗ്രഹിച്ചതുപോലെ അവൾക്കൊരു കുഞ്ഞിനെ മരണത്തോടെയാണെങ്കിലും കിട്ടിയല്ലോ എന്ന്. ഒരു പക്ഷെ നമുക്കറിയാത്ത മാതാപിതാക്കളുള്ള അലിയുടെ ഉമ്മയും ഉപ്പയും ആഗ്രഹിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സംതൃപ്തിപ്പെടുന്നുണ്ടാവും, ഞങ്ങളുടെ പൊന്നുമോൻക്ക് കൂടെ കിടക്കാൻ, ആശ്വസിപ്പിക്കാൻ ഒരു ഉമ്മയെ കിട്ടിയിട്ടുണ്ടല്ലോ എന്നുള്ളത്. അള്ളാഹുവിൻ്റെ വിധി ഈ രൂപത്തിലാണ്, നമുക്കൊന്നും അതിൽ ചെയ്യാനില്ല. ഏതായാലും പടച്ച റബ്ബ് നമുക്ക് നൽകുന്നൊരു വിധി എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ഈ ഷഹനയുടെ മരണം, ഇവര് 2-3 ദിവസം മുൻപാണ് ഈ ഷഹനയുടെ മരണം നടക്കുന്നത്. ഞാൻ അപ്പം ഇൻഷാ അള്ളാ ആ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അത് വൈകിയപ്പോഴാണ് ഇങ്ങനെ അവരുടെ ഖബറിൽ അവരെ ഖബറടക്കുന്നതോടൊപ്പം ഈ സുഡാനിലുള്ള അലി എന്ന് പേരുള്ള ഒരു 3 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ കൂടി ഖബറടക്കുന്നു എന്ന് മനസ്സിലായത്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് kollam കരുനാഗപ്പള്ളി ochira യിലുള്ള ഈ ഒരു shahana എന്ന് പേരുള്ള ഈ ഒരു 32 വയസ്സുള്ള ഈ ഒരു യുവതിയെ അവരുടെ വീട്ടുകാരെയും അതുമായി ബന്ധപ്പെടുന്ന കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ വീട്ടുകാർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ ഈ വിസാൽ മീഡിയയുടെ കുടുംബം ഒരു പ്രാർത്ഥനയുടെ കുടുംബമാണ്. നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നും നമ്മുടെ മുന്നിലില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്നാണ് അവിടെ ഇന്നലെ നടന്നൊരു സംഭവം മക്കത്തൊരു പള്ളിയിലാണ്. ഇത് മദീനത്താണെങ്കിൽ ഇനി പറയാൻ പോകുന്നത് മക്കത്താണ്. മക്കത്തൊരു പള്ളിയുണ്ട്, സഹറത്തുൽ umra എന്ന് പേരാണ് പള്ളിയുടെ പേര്. മക്കയുടെ ഹറമിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു പള്ളിയാണ് സഹറത്തുൽ umra പള്ളി. ആ പള്ളിയിൽ നോമ്പ് തുറക്കാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാവാൻ. ആ നോമ്പ് തുറക്കാൻ വേണ്ടി അതിൻ്റെ ചുറ്റും ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോയി കൊടുത്തു. എല്ലാവരും നോമ്പ് തുറക്കേണ്ട ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്നു. അവിടെയുണ്ട് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലുള്ള മുഹമ്മദ് ബഷീർ എന്ന 47-കാരൻ, 3 മക്കളുടെ ഒരു പിതാവ്, ഭാര്യയും 3 മക്കളുമായിട്ട് കുടുംബം ഒന്നിച്ച് കഴിയുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യരും പതിവ് പോലെ ആ പള്ളിയിൽ നോമ്പ് തുറക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പരിശുദ്ധ നോമ്പിലാണ്, ചിന്ത മുഴുവനും ഇഫ്താറിലാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ifthar ഏറ്റവും വേഗത്തിലാവണമെന്ന്. അങ്ങനെ ഇഫ്താറിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ സമയത്താണ് ഒരു വാഹനം നിയന്ത്രണം തെറ്റി മറ്റു വാഹനങ്ങളുമായിട്ട് കൂട്ടിയിടിച്ച് എല്ലാം കൂടി ഈ നോമ്പ് തുറക്കുന്ന ആളുകളിലേക്ക് ഇരച്ചു കയറിയത്. അപ്രതീക്ഷിതമായ സംഭവം. 21 പേർക്ക് പരിക്കേറ്റു. വാഹനങ്ങളിലുള്ള മറ്റു വാഹനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കാണ് ആ പരുക്ക്. അതിൽ അപകടത്തിൽ മരണപ്പെടാനായിരുന്നു മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പുൽപ്പറ്റയിലുള്ള മുഹമ്മദ് ബഷീർ എന്ന ഈ 47-കാരൻ്റെ വിധി. 21 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് അവിടെ. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. അദ്ദേഹം അവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനും കൂടിയാണ്. അവിടെ തന്നെ മക്കയിൽ തന്നെ ഖബറടക്കാനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ഈ മഞ്ചേരി പുൽപ്പറ്റയിലുള്ള ഈ മുഹമ്മദ് ബഷീർ എന്ന 47-കാരൻ അറിയാം? 47-കാരൻ എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ലൈഫ് സെറ്റിലാവുന്നൊരു പ്രായത്തിലൊരാളായിരിക്കും. അദ്ദേഹത്തിന് ഭാര്യയും 3 മക്കളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന മക്കളാവാം, നമുക്കറിയില്ല. ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് മലപ്പുറം മഞ്ചേരിയിലുള്ള കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ കമന്റ് ചെയ്യണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. നമ്മുടെ ഒരു പ്രാർത്ഥന പൊതുവായിട്ട് ഈ റമദാൻ മാസത്തിൽ, ഇത് റമദാനിന്റെ സെക്കൻഡ് പാർട്ടാണ്, മഗ്ഫിറത്തിന്റെ പത്തെന്ന് പറയും. ആ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. അള്ളാഹു ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നാണല്ലോ മഹാന്മാരായ ഉസ്താദുമാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിരുന്നു. അസുഖങ്ങളായിട്ട് കിടക്കുന്ന ആളുകൾ, അതേപോലെ വീട് നിർമ്മാണത്തിന് വേണ്ടി ഇങ്ങനെ ഒരുപാട് പേര്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അറിയുന്ന ആളുകളാണ്. അതെല്ലാം അള്ളാഹു ഹൈറായ രൂപത്തിൽ പൂർത്തീകരിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ഞാൻ ഒരു പക്ഷേ ഞാൻ ഈ മക്കയിൽ ഇങ്ങനെയുള്ള ഒരു സഹറത്തുൽ umra എന്ന് പേരുള്ള ഒരു പള്ളിയെക്കുറിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മക്കയുടെ ഹറമിന്റെ പരിസരത്ത് ഒരുപാട് പള്ളികളുണ്ട് എന്നറിയാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾ ആരെങ്കിലും ഇങ്ങനെ സഹറത്തുൽ umra എന്ന് പറയുന്ന പള്ളിയെക്കുറിച്ചോ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അക്കാര്യം കൂടി എഴുതിയിട്ടാൽ നമുക്കും അതറിയാൻ സാധിക്കും. ഒരുപക്ഷെ umrahക്ക് പോയ ആളുകളോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന മക്കയിൽ തന്നെ താമസിക്കുന്ന മലയാളികളൊക്കെ ആളുകളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടാവലുണ്ട്. പലപ്പോഴും കമന്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കലുണ്ട്. അപ്പൊ അത്തരം ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ വീഡിയോക്ക് കൃത്യമായിട്ട് ആൻസർ എഴുതി നമ്മൾ കുത്തബ് മിനാറിന്റെ ചിത്രമാണ് കൊടുത്തിരുന്നത്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ നമ്മുടെ എന്താ പറയുക ED arrest ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെ മുഴുവനും ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടും ഒരു സുതാര്യമായ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കാനുമാണ് ഇത്തരം ശ്രമം. കാരണം അഴിമതിക്കെതിരെ പോരാടിയ ഒരു മുഖ്യമന്ത്രിയെയാണ് ഇതേ അഴിമതിയുടെ പേരിൽ വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്തത്. ഏത് മുഖ്യമന്ത്രിയെയാണ് മുഖ്യമന്ത്രി പദത്തിലിരിക്കെ ഇങ്ങനെ ഇന്നലെ അറസ്റ്റ് ചെയ്തത് എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.